സ്വർണം വാങ്ങാനിരിക്കുന്നവരുടെ നെഞ്ചിൽ തീ കോരിയിട്ട് പവൻ വിലയിൽ വൻ കുതിപ്പാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. ആഗോള സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസൺ ആരംഭിച്ചതിനാൽ തന്നെ സ്വർണ്ണവിലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വർധനവ് വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടടിയാണ്. സമീപകാലത്തെങ്ങുമില്ലാത്ത വിധത്തിലാണ് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റി അഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്ന ഗ്രാം പൊന്നിന് ഇന്ന് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയായി. സ്വർണത്തിന് ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഉയർന്ന ഗ്രാം നിരക്കാണിത്. കേരളത്തിൽ പൊതുവെ പവൻ കണക്കിലാണ് സ്വർണം വാങ്ങിക്കുന്നത്. എട്ട് ഗ്രാമാണ് ഒരു പവൻ സ്വർണമായി കണക്കാക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ഇന്നലെ അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായിരുന്ന പവൻ പൊന്നിന്റെ വില ഇന്ന് അറുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത് എന്ന നിലയിലേക്ക് എത്തി. വിവാഹാവശ്യത്തിന് സ്വർണം വാങ്ങുന്നവർ ആഭരണമായാണ് വാങ്ങിക്കുന്നത്. സ്വർണം ആഭരണമായി വാങ്ങിക്കുമ്പോൾ ഈ വില നൽകിയാൽ മതിയാകില്ല. ജി എസ് ടി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ജ്വല്ലറികൾ ആഭരണത്തിന് ഈടാക്കും. ആഭരണത്തിന്റെ ഡിസൈൻ കൂടുന്നതനുസരിച്ച് പണിക്കൂലിയും വർദ്ധിക്കും. നിലവിലെ വില പ്രകാരം ഒരു പവന്റെ ആഭരണത്തിന് എഴുപതിനായിരം രൂപയെങ്കിലും ചിലവാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണ്ണവില വലിയ കുതിപ്പാണ് നടത്തിയിരുന്നത്. ഈ വർഷവും സ്വർണ്ണവില കൂടുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ പ്രവചനത്തെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലാണ് സ്വർണം കുതിക്കുന്നത്.